സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് ഉയർത്താൻ സർക്കാർ ആലോചിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. മാത്രമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ വർധനവ് നടപ്പിലാക്കുമെന്നും സൂചനകളുണ്ട്. നിലവിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ. നിർദ്ദേശിക്കപ്പെടുന്ന പുതിയ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപ, ഇരുന്നൂറ് രൂപ വർധനവ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൽ ഡി എഫ് പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ക്ഷേമ പെൻഷൻ വർധനവ്. ഘട്ടം ഘട്ടമായി ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയ ശേഷം സംസ്ഥാനം നേരിട്ട കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പിന്നീട് പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. ഈയൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പെൻഷൻ കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ഒരു മാസം തൊള്ളായിരം കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ആവശ്യമുള്ളത്. ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കുമ്പോൾ ഇത് ഏകദേശം ആയിരം കോടി രൂപയായി ഉയരും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ധനവകുപ്പിന് ഇത് അധിക ബാധ്യതയുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. എങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ഇങ്ങനെയൊരു വർധനവുണ്ടാകുന്നത് തീർച്ചയായും സർക്കാരിന് ഗുണകരമാവുകയും ജനങ്ങളിൽ സംതൃപ്തി നൽകുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. പ്രതീക്ഷിക്കുന്ന മറ്റു മാറ്റങ്ങൾ. പെൻഷൻ വർധനവിനൊപ്പം തന്നെ മറ്റ് ചില സുപ്രധാന തീരുമാനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന്, കുടിശ്ശിക തീർക്കൽ. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തു കൊടുക്കാൻ തീരുമാനമെടുത്തേക്കും. രണ്ട്, ശമ്പള പരിഷ്കരണം. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിലും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്ന്, ഓണറേറിയം. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർധനവിലും പ്രഖ്യാപനമുണ്ടാകാൻ സാധ്യതയുണ്ട്. തുടർന്നും ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.